I S ആർഒയിൽ assistant engineer ചമഞ്ഞ് പോലീസ് സേനയിലെ വമ്പന്മാരെ അടക്കം ഉന്നതന്മാരെ തേൻകെണിയിൽ കുടുക്കിയ ശ്രുതി ചന്ദ്രശേഖരനെ ഉടുപ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നും വേഷം മാറിയെത്തിയ പോലീസ് വലയിലാക്കിയതോടെ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന ഹണി ട്രാപ്പ് കഥകൾ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെയുള്ളവരുമായി ശ്രുതി ചന്ദ്രശേഖരന് ബന്ധമുണ്ട് എന്ന ആരോപണമാണ് ഉയർന്നിരിക്കുന്നത്. ഇൻകം ടാക്സ് ഓഫീസർ ചമഞ്ഞും ശ്രുതി പലരെയും തട്ടിപ്പിനിരയാക്കി. ഇതിനായി ഇവർ വ്യാജ തിരിച്ചറിയൽ കാർഡ് വരെ നിർമ്മിച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. കാസർഗോഡ് ചെമ്മനാട് കൊമ്പനടുക്കം സ്വദേശിയാണ് ശ്രുതി ചന്ദ്രശേഖർ. ഹണി ട്രാപ്പിന്റെ മറവിലാണ് ശ്രുതി വമ്പൻ തട്ടിപ്പുകൾ നടത്തിയതെന്നാണ് വിവരങ്ങൾ. നിലവിൽ പുല്ലൂർ സ്വദേശിയായ ഒരു യുവാവിനെ മംഗലാപുരത്ത് പീഡനക്കേസ് നൽകി ജയിലിൽ അടച്ചതോടെയാണ് ശ്രുതിയുടെ തട്ടിപ്പ് കഥകൾ പുറത്തുവരുന്നത്. അതായത് ആദ്യം തന്നെ സൗഹൃദം സ്ഥാപിച്ച് സ്വർണവും പണവും തട്ടിയെടുക്കുന്നതാണ് ശ്രുതിയുടെ രീതി. ചിലർക്ക് വിവാഹ വാഗ്ദാനം നൽകുകയും ചെയ്യും. മംഗലാപുരത്ത് ജയിലിലെ യുവാവിൽ നിന്ന് ആറ് ലക്ഷം രൂപയാണ് ശ്രുതി തട്ടിയെടുത്തത്. ഈ പണം തിരികെ ചോദിച്ചപ്പോഴാണ് കേസിൽ കുടുക്കിയതെന്നാണ് യുവാവ് പറയുന്നത്. തനിക്ക് ഇരുപത്തിയെട്ട് ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു. മാത്രമല്ല, പൈനാച്ചി സ്വദേശിയായ മറ്റൊരു യുവാവും സമാനമായി തന്നെ ശ്രുതിയുടെ തട്ടിപ്പിന് ഇരയായി. അതായത് രണ്ട് കുട്ടികളുടെ അമ്മയാണ് ശ്രുതി. എന്നാൽ താൻ വിവാഹം കഴിച്ചതോ അല്ലെങ്കിൽ തനിക്ക് കുട്ടികളുള്ളതോ ഒന്നും തന്നെ വെളിപ്പെടുത്താതെയാണ് ഓരോ സ്ഥലത്തും ശ്രുതി ആഡംബര ഹോട്ടലിൽ തങ്ങി യുവാക്കളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. അത്തരത്തിൽ പാലക്കാട് സ്വദേശിയായ ഒരു പോലീസുകാരനും ഇവർ കാരണം ലക്ഷങ്ങൾ നഷ്ടമാവുകയും തുടർന്ന് പീഡനക്കേസിൽ ജയിലിൽ കിടക്കേണ്ടതായിട്ടും വന്നിരുന്നു. സംഭവത്തിൽ ശ്രുതി ചന്ദ്രശേഖരനെതിരെ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. നിലവിൽ തട്ടിപ്പിന് കുട്ടികളെയും ഉപയോഗിച്ചെന്ന റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. മാത്രമല്ല, ശ്രുതിയുടെ തട്ടിപ്പ് വിവരങ്ങൾ അന്വേഷിച്ച ബന്ധുവിനെയും പോലീസ് ഉദ്യോഗസ്ഥനെയും ഇവർ പോക്സോ കേസിൽ കുടുക്കിയെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ശ്രുതി ചന്ദ്രശേഖരന്റെ വലയിൽ കുടുങ്ങിയ പോലീസുകാർക്കെതിരെ ആദ്യം സ്ത്രീ പീഡനത്തിനാണ് യുവതി പരാതി നൽകിയത്. ജയിലിലായ ഇയാളെ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് ജാമ്യത്തിലിറങ്ങി. ശ്രുതി ചന്ദ്രശേഖരനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ തട്ടിപ്പ് പുറത്താവുമെന്ന് വ്യക്തമായതോടെ യുവതി തന്നെ ഈ ഉദ്യോഗസ്ഥനെതിരെ പോക്സോ കേസ് നൽകി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയ കേസ് ഇപ്പോൾ മാംഗ്ലൂരിൽ നടക്കുന്നുണ്ട്. തട്ടിപ്പ് മനസ്സിലാക്കി ചോദ്യം ചെയ്ത ഭർത്താവിന്റെ ബന്ധുവായ അറുപതുകാരനെയും ശ്രുതി ചന്ദ്രശേഖർ പോക്സോ കേസിൽ കുടുക്കി. പിന്നീട് ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചു. ശ്രുതി ചന്ദ്രശേഖരൻ കോട്ടയത്തും സമാനമായ രീതിയിൽ തന്നെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഈ തട്ടിപ്പൊക്കെ പുറത്താകുമെന്ന് മനസ്സിലാകുമ്പോഴാണ് ശ്രുതി തന്റെ മക്കളെ ദുരുപയോഗം ചെയ്യുന്നത് എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. കുട്ടികൾക്ക് യുവതി വിദ്യാഭ്യാസം നിഷേധിക്കുന്നതായും ആരോപണമുണ്ട്. കാസർഗോഡ് നഗരത്തിലെ സ്കൂളിൽ ഈ അധ്യയന വർഷം രണ്ട് കുട്ടികൾക്കും പ്രവേശനം നേടിയെങ്കിലും ആകെ മൂന്ന് ദിവസം മാത്രമായിരുന്നു ഇവർ സ്കൂളിലേക്ക് എത്തിയത്. മാത്രമല്ല, I A S trainee മുതൽ I S R O engineer വരെ വേഷങ്ങൾ പലതും ശ്രുതി ചെയ്തിരുന്നു. I S R O ഉദ്യോഗസ്ഥയാണെന്നും I A S trainee എന്നുമൊക്കെ പരിചയപ്പെടുത്തി I D വരെ ഒപ്പിച്ചാണ് ശ്രുതി യുവാക്കളെ ഹണി ട്രാപ്പിൽ പെടുത്തുന്നത്.
ഇടത്തരക്കാരായ യുവാക്കളുമായി ചങ്ങാത്തം സ്ഥാപിച്ചതിന് പിന്നാലെ അവരെ വലയിൽ വീഴ്ത്തി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ് ഈ മുപ്പത്തിരണ്ടുകാരി ചെയ്യുന്നത്. തുടർന്ന് യുവാക്കളുടെ ബലഹീനത മുതലാക്കി പണം തട്ടിയെടുക്കുകയാണ് ഇവർ ചെയ്യുന്നതും. യുവാക്കളുമായി നടക്കുന്ന സംഭാഷണങ്ങളുടെയും വാട്സപ്പ് ചാറ്റുകളുടെയും വിവരങ്ങൾ ഫോണിൽ സൂക്ഷിക്കുന്ന യുവതി ഇവ പരസ്യപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് പണം തട്ടുന്നത്. അതുമാത്രമല്ല, തിരുവനന്തപുരം അമ്പലത്തറ സ്വദേശിയായ ജിം പരിശീലകന്റെ നാല് ലക്ഷം രൂപ തട്ടിയെടുത്തതും ഭീഷണിപ്പെടുത്തിയെന്നാണ് വിവരങ്ങൾ. വാട്സപ്പ് പ്രൊഫൈൽ ചിത്രം സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിച്ച ശ്രുതിയാകട്ടെ തനിക്ക് ഈ പോലീസ് ഉദ്യോഗസ്ഥനുമായി അടുത്ത ബന്ധമുണ്ടെന്ന് പറഞ്ഞാണ് ഇരകളെ പരാതി നൽകുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. കർണാടകയിലെ ഉടുപ്പിയിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഉടുപ്പിയിലെ ലോഡ്ജിൽ നിന്ന് അന്വേഷണ സംഘം ശ്രുതിയെ പിടികൂടുകയായിരുന്നു. തുടർന്ന് കാസർഗോഡ് എത്തിച്ചതിന് പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നാണ് വിവരങ്ങൾ. I S R ഒയിൽ assistant engineer ചമഞ്ഞാണ് ശ്രുതി യുവാക്കളെ വലയിലാക്കുന്നത്. ചില പോലീസ് ഉദ്യോഗസ്ഥരും ഇവരുടെ വലയിൽ കുടുങ്ങിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. പരാതി ഉയർന്നതോടെ ശ്രുതി ചന്ദ്രശേഖരനെതിരെ മേൽപ്പറമ്പ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. നിരവധി പേരെ യുവതി തട്ടിപ്പിനിരയാക്കിയെന്നാണ് വിവരങ്ങൾ. I A S വിദ്യാർത്ഥിനി ചമഞ്ഞും യുവാക്കളെ ശ്രുതി വലയിലാക്കുകയായിരുന്നു. എല്ലാവർക്കും വിവാഹ വാഗ്ദാനങ്ങളാണ് ശ്രുതി നൽകിയത്. തട്ടിപ്പ് വിവരം മനസ്സിലാക്കിയിട്ടും മാനഹാനി ഭയന്ന് പലരും ഈ വിവരം മറച്ചുവെക്കുകയായിരുന്നു. പെരിയ സ്വദേശിയായ യുവാവിന്റെ അമ്മയുടെ സ്വർണമാലയും യുവതി തട്ടിയെടുത്തതായാണ് സൂചന. ജയിലിലായ യുവാവിൽ നിന്ന് മാത്രം ശ്രുതി ചന്ദ്രശേഖർ വാങ്ങിയത് അഞ്ച് ലക്ഷം രൂപയാണ്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ചും തട്ടിപ്പ് നടത്തിയ സംഭവത്തിലാണ് ഇപ്പോൾ യുവതിക്കെതിരെ മേൽപ്പറമ്പ പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. News desk Karma News.